ബഹുമാന്യരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവമൊരുക്കിയ ഈ നല്ല സമയത്തിനായി ദൈവത്തോട് നന്ദി പറയുന്നു. മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. നമ്മളുടെ പഠനഭാഗം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യമാണ്. നമുക്ക് ആ വാക്യമൊന്ന് വായിക്കാം. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കും. ആശയവിനിമയത്തിൽ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ, ബന്ധങ്ങളിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ദൈവികമായ പ്രമാണങ്ങളാണ് ഈ വാക്യങ്ങൾക്കകത്ത് ഈ വാക്യത്തിനകത്ത് ആലേഖനം ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മളുടെ ചിന്താവിഷയം കോപത്തിന് താമസമുള്ളവരാകുക എന്നതാ എന്ന വിഷയമാണ്. നമ്മൾ അതിനകത്ത് ചിന്തിക്കുന്ന കാര്യം കോപിക്കാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ് എന്നുള്ളതാണ്. കോപിക്കുവാനായിട്ട് നമ്മൾ കണ്ടത് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, അഹങ്കാരം, ഞാനെന്ന ഭാവം, ഞാൻ ആരൊക്കെയോ ആണ് എന്ന ചിന്ത. അഹങ്കാരം എന്ന ഒരു കാര്യം നമ്മളുണ്ടാക്കുമ്പോൾ അത് മറ്റുള്ളവരോട് കോപിക്കാനായിട്ട് കുടുംബത്തിലാകട്ടെ, സഭയിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, നമ്മൾ കണ്ടുമുട്ടുന്ന ഏത് മനുഷ്യനോടും കോപിക്കുവാൻ ഞാനെന്ന ഭാവം എനിക്കുണ്ടെങ്കിൽ അത് ഇടയാക്കും, അല്ലെങ്കിൽ അതൊരു കാരണമായിട്ട് തീരും. രണ്ടാമതായി നമ്മൾ കണ്ട കാര്യം, പ്രതീക്ഷകൾക്ക് വിപരീതമായ പെരുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മിൽ കോപമുണ്ടാകും. നമുക്ക് പലപ്പോഴും പലരെക്കുറിച്ചും പ്രതീക്ഷകളുണ്ട്. നമ്മളോട് അവരിങ്ങനെ പെരുമാറണം, അവരിങ്ങനെയൊക്കെ ജീവിക്കണം, അവരിന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇങ്ങനെ ആകണം എന്ന ഒരു ചിന്ത പലപ്പോഴും നമുക്കുണ്ട്. അപ്പൊ അത്തരം ചിന്തകൾ നമ്മിൽ ഉണ്ടാക്കുന്നത്, അത്തരം ചിന്തകൾ വിപരീതമായ സ്വഭാവങ്ങൾ, വിപരീതമായ പെരുമാറ്റങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ ആ വിപരീതമായ പെരുമാറ്റങ്ങളോട് പൊരുത്തപ്പെടുവാൻ കഴിയാതെ നമ്മൾ ദേഷ്യപ്പെടുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. രണ്ടാമത്തെ കാരണം പ്രതീക്ഷകൾ വിപരീതമായ പെരുമാറ്റമാണ്. മൂന്നാമത്തെ കാരണം ന്യായാധിപന്റെ കസേരയിലുള്ള ഇരിപ്പാണ്. നമ്മളൊരു ദാസ മനോഭാവത്തോടുകൂടെ മറ്റുള്ളവരെ നമ്മേക്കാൾ ശ്രേഷ്ഠരെന്ന് എണ്ണി ജീവിക്കേണ്ടവരാണ്. നാം അങ്ങനെ ജീവിക്കാതെ നാം മറ്റുള്ളവരെ വിധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നാം ഒരു ന്യായാധിപന്റെ കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും മറ്റുള്ളവരെ പരിഗണിക്കാനോ അവരെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനോ കഴിയാതെ നാം അവരെ കുറ്റം വിധിക്കുന്നവരായും അവരോട് കോപിക്കുന്നവരായും നമ്മൾ മാറും. അങ്ങനെ ഈ മൂന്ന് കാരണങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ മൂന്ന് കാരണങ്ങളുടെയും വീഡിയോകൾ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് വീഡിയോകളും കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് അത് കയറി കേൾക്കണമെന്ന് ഓർപ്പിക്കുകയാണ്. നമുക്ക് നാലാമത്തെ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. നാലാമത്തെ കാര്യം, നമ്മൾ ക്ഷമിക്കാത്തതും കയ്പുമാണ് പലപ്പോഴും ഈ മറ്റുള്ളവരോട് കോപിക്കുന്നതിന് കാരണമായിട്ട് തീരുന്നത്. ക്ഷമിക്കാത്തതും കയ്പും. അപ്പൊ ക്ഷമിക്കാത്തതും കയ്പും കോപിക്കുന്നതിന് കാരണമായിട്ട് തീരും. ഞാനിത് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ബൈബിളിലെ അടിസ്ഥാനപരമായ വാക്യം വായിക്കാം. ഒന്ന് എഫേസ്യ ലേഖനം നാലാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യവും മറ്റൊന്ന് മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളുമാണ് വായിക്കാനായിട്ട് ഉള്ളത്. നമുക്കൊന്ന് വായിച്ച് നോക്കാം. എഫേസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യവും മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങളും. കോപിച്ചാൽ പാപം ചെയ്യാതിരിപ്പിൻ, സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങൾ പാപം വെച്ചുകൊണ്ടിരിക്കരുത്. എല്ലാ കയ്പും കോപവും ക്രോധവും കൂറ്റാരവും ദൂഷണവും സകല ദുർഗുണവുമായി നിങ്ങളെ വിട്ട് ഒഴിഞ്ഞു പോകട്ടെ. നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവുമുള്ളവരായി ദൈവം ക്രിസ്തു ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പിൻ. നാം ഈ വാക്യം വായിക്കുമ്പോൾ ഈ വാക്യത്തിനകത്ത് പ്രധാനമായി പറഞ്ഞിരിക്കുന്ന ഒരു കൽപ്പന അന്യോന്യം ക്ഷമിക്കുക എന്നുള്ളത് ആണ്. അപ്പൊ ക്ഷമയുള്ളവരായി ജീവിക്കണം എന്ന ഒരു കൽപ്പനയാണ് ദൈവത്തിന്റെ ആത്മാവ് പൗലോസിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ അന്യോന്യം ക്ഷമിക്കണമെങ്കിൽ നാം വിട്ടുകളയേണ്ട ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നാം ഉപേക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, നമുക്കുണ്ടാകേണ്ട ചില ഗുണങ്ങളുണ്ട്. നാം യേശുവിനെ മാതൃകയാക്കുകയും ചെയ്യണം എന്ന് ഈ വാക്യങ്ങൾ നമ്മളോട് പറയുകയാണ്. അപ്പൊ ചില കാര്യം വിട്ടുകളഞ്ഞാലേ നമുക്ക് ക്ഷമിക്കാനായിട്ട് പറ്റത്തുള്ളൂ. വിട്ടുകളഞ്ഞാൽ മാത്രം പോരാ, ചില കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവുകയും വേണം, എങ്കിലേ നമുക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. മൂന്നാമത്തെ കാര്യം, നമ്മൾ യേശുക്രിസ്തുവിനെ മാതൃകയാക്കണം. മാതൃകയാക്കിയാലേ നമുക്ക് ക്ഷമിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇവിടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, എന്തൊക്കെയാണ് വിട്ടുകളയേണ്ടത്? വിട്ടുകളയേണ്ടത് അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടത് ദുർഗുണങ്ങളെ ആണ്, അല്ലെങ്കിൽ നല്ലതല്ലാത്ത സ്വഭാവങ്ങളെയാണ്, നല്ലതല്ലാത്ത ചില കാര്യങ്ങളെയാണ് നാം ഉപേക്ഷിക്കേണ്ടത്. അതിൻ്റെ ഒരു ക്രമം നോക്കുക, ഒരു ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അത് ഒന്നാമത് കയ്പാണ്. നോക്കി, എല്ലാ കയ്പും കോപവും ക്രോധവും കൂറ്റാരവും ദൂഷണവും സകല ദുർഗുണവുമായി നിങ്ങളെ വിട്ട് ഒഴിഞ്ഞ് പോകട്ടെ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്? കയ്പ്, അല്ലെങ്കിൽ വേറൊരു പരിഭാഷയ്ക്കകത്ത് വിദ്വേഷം എന്ന വാക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം കോപമാണ്, ക്ഷോഭം എന്നാണ് മറ്റൊരു പരിഭാഷയിൽ പറഞ്ഞിട്ടുള്ള കാര്യം. മൂന്നാമത്തെ കാര്യം ക്രോധമാണ്. നാലാമത്തെ കാര്യം കൂറ്റാരം അല്ലെങ്കിൽ അട്ടഹാസം, കലഹം എന്നൊക്കെ പറയാനായിട്ട് സാധിക്കും. അഞ്ചാമത്തെ കാര്യം ദൂഷണം. അപ്പോൾ നാം മറ്റു നമുക്ക് മറ്റൊരാളോട് ക്ഷമിക്കണമെങ്കിൽ അത് നമ്മുടെ ഭർത്താവാകാം, ഭാര്യയാകാം, മകനാകാം, മകളാകാം, സഭയിലെ വിശ്വാസിയാകാം, അയൽവാസിയാകാം, അല്ലെങ്കിൽ നമുക്ക് വലിയ പരിചയമില്ലാത്ത എന്നാൽ നാമുമായി ഒരു സംഘർഷത്തിലേക്ക് വന്ന ഒരു വ്യക്തിയാകാം. ആരോട് വേണമെങ്കിലും അല്ലെങ്കിൽ ആരോടെങ്കിലും ക്ഷമിക്കണമെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ട ഒരു പ്രത്യേകമായ അവസ്ഥ എന്നുള്ളത് നാം ചില കാര്യങ്ങളെ വിട്ടൊഴിയാൻ, ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാകണം. ആ ഉപേക്ഷിക്കാൻ തയ്യാറാകേണ്ടതിന്റെ ആദ്യത്തെ കാര്യമാണ് കയ്പ് എന്ന് പറയുന്നത്. കയ്പ്. ഈ കയ്പ് എന്ന് പറയുമ്പോൾ വിദ്വേഷം എന്നാണ് മറ്റൊരു പരിഭാഷയ്ക്കകത്ത് അതിനെ പരിഭാഷപ്പെടുത്തിയിട്ട് ഉള്ളത്. ഗ്രീക്ക് പദമായ പ്രക്രിയ എന്ന് പറയുന്ന ഒരു വാക്കിൽ നിന്നാണ് എന്ന വാക്കിനെയാണ് ഈ കയ്പ് എന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. അത് എഫേസ്യർ നാലിന് മുപ്പത്തി ഒന്നിലും എബ്രായർ പന്ത്രണ്ടിന്റെ പതിനഞ്ചിലും ഇതേ വാക്ക് കയ്പ് എന്ന് പരിഭാഷപ്പെടുത്തി ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഈ അക്ഷരാർത്ഥത്തിൽ ആ വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് വിഷമുള്ള ഒരു വേര് അല്ലെങ്കിൽ പുളിച്ച രുചി പോലെ എന്നുള്ള അർത്ഥമാണ് ആ വാക്കിന് ഉള്ളത്. അപ്പൊ വേ ഒരു വിഷമുള്ള ഒരു വേരുണ്ടാവുക, പുളിച്ച രുചി പോലെയുള്ള ഒരവസ്ഥ ഉണ്ടാവുക, അതിനെയാണ് നമ്മൾ കയ്പ് എന്ന് പറയുന്നത്. നമ്മളതിന്റെ വിശദമായ ഒരു പഠനം നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും: നിശബ്ദമായും രഹസ്യമായും ആരംഭിക്കുകയും ഉപരിതലത്തിനടിയിൽ ഒരു വേര് പോലെ വളരുകയും പടരുകയും ചെയ്യുന്ന കഠിനമായ നീരസമാണ് കയ്പ്. അപ്പൊ നമുക്ക് മറ്റൊരാളോട് തോന്നുന്ന കഠിനമായ ഒരു നീരസം, അത് പ്രത്യക്ഷത്തിൽ വെളിപ്പെടണമെന്ന് നിർബന്ധമില്ല. അത് ഉള്ളിൽ തോന്നുന്ന രഹസ്യമായി തോന്നുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ നമുക്ക് ഇഷ്ടമല്ലാത്ത രീതിയിൽ നമ്മളുടെ ഭാര്യ പെരുമാറും, നമുക്ക് ഇഷ്ടമല്ലാത്തതുപോലെ നമ്മുടെ ഭർത്താവ് ഇടപെടുമ്പോൾ, നമുക്ക് നാം പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മുടെ മക്കൾ പെരുമാറുമ്പോൾ നമുക്ക് അവരോട് ഒരു നീരസം തോന്നും. ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കാത്ത നിലയിൽ ഒരാൾ പ്രസംഗിച്ചാൽ പ്രസംഗിക്കുന്ന ആളോട് നീരസം നമുക്ക് തോന്നും. നമ്മൾ ആഗ്രഹിക്കാത്ത നിലയിൽ ഒരാൾ ജീവിക്കുന്നത് കണ്ടാൽ, നമ്മൾ ആഗ്രഹിക്കാന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന മുഴുവൻ അത് പുസ്തകപ്രകാരമായിരിക്കും. പക്ഷെ നമ്മൾ കണ്ടെത്തുന്ന ശരികളുടെ വിപരീതമായി, നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ശരികൾക്ക് എതിരായി ഒരാൾ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അദ്ദേഹത്തോട് നീരസം. നമ്മൾ ഒരു വീട്ടിൽ ഇത്രയും അധ്വാനിക്കുകയും ഭർത്താവ് നമ്മെ പരിഗണിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ഭാര്യയ്ക്ക് അദ്ദേഹത്തോട് നീരസം തോന്നാം. ഭർത്താവിന്റെ കാര്യങ്ങൾ കൃത്യമായി നോക്കി നടത്താതിരിക്കുകയും മറ്റു കാര്യങ്ങൾ വ്യാപൃതരാകുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഭാര്യയോട് ഭർത്താവിന് നീരസം തോന്നാം. നമ്മൾ അധ്വാനിച്ച് ആ പണം കൊണ്ട് കുഞ്ഞുങ്ങളെ പഠിക്കാൻ വേണ്ടി അയച്ചിട്ട് അവരൊന്നും പഠിക്കാതെ കളിച്ച് ചിരിച്ച് നടക്കുമ്പോൾ ആ മക്കളോട് നമുക്കൊരു നീരസം തോന്നാം. ഇനി മാതാപിതാക്കൾ മക്കളെ പരിഗണിക്കുന്നില്ല എന്നൊരു തോന്നൽ കുഞ്ഞുങ്ങൾക്കുണ്ടായാൽ അവര് പറയുന്നത് പോലെ ചില കാര്യങ്ങൾ നമ്മൾ പെരുമാറുന്നില്ല എന്ന് കണ്ടാൽ നമ്മളോട് മക്കൾക്ക് നീരസം തോന്നാം. നമ്മുടെ സഭയിലെ പ്രസംഗിക്കുന്നയാള് കൃത്യമായി പ്രസംഗിക്കുന്നില്ല എങ്കിൽ നമുക്ക് അദ്ദേഹത്തോട് നീരസം തോന്നാം. അല്ലെങ്കിൽ നമ്മളുടെ സഭയിൽ വരുന്ന ആളുകൾ പാട്ട് പാടുമ്പോൾ അത് കൃത്യമായി ട്യൂണിൽ പാടുന്നില്ല എങ്കിൽ നമുക്ക് അദ്ദേഹത്തോട് നീരസം അവരോട് നീരസം തോന്നാം. കൃത്യസമയത്ത് വരുന്നില്ലെങ്കിൽ അവരോട് നീരസം തോന്നാം, അല്ലെ? താമസിച്ചു വരുന്നു എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും പലരോട് നീരസപ്പെട്ട് നമ്മൾ ഇരിക്കാറുണ്ട്. അപ്പൊ നീരസം എന്ന് പറയുന്ന ഒരു തോന്നൽ, ആ ആ ഒരു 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 കാര്യം നമുക്ക് നമ്മളുടെ അനിഷ്ടങ്ങളുടെ അനിഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ തോന്നുന്ന കാര്യമാണ്. എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യം ആര് ചെയ്താലും അവരോട് എനിക്കും തോന്നും ഒരു നീരസം തോന്നും. അത് ഇതൊരു സ്വാഭാവികമായ കാര്യമാണ്. അപ്പൊ ഈ നീരസത്തിനെയാണ്, കഠിനമായ നീരസത്തിനെയാണ് കയ്പ് എന്ന് പറയുന്നത്. അതായത് അതിങ്ങനെ ഉള്ളിൽ ഒരു വിഷമുള്ള വേരായിട്ട് വളരും, ഒരു പുളിച്ച ഒരു രുചി ഉണ്ടാകും. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് അത് വളർന്നു വരുവാനായിട്ട് ഇടയായിട്ട് തീരും. അപ്പൊ ഇത്തരം കയ്പ് നമ്മൾക്കുണ്ടാകുമ്പോൾ, നമുക്കൊരാളോട് നീരസം തോന്നുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്കിവിടെ ആ ലിസ്റ്റ് ഒന്ന് നോക്കേണ്ടതായിട്ട് ഉണ്ട്. വീണ്ടും നമുക്ക് വായിച്ച വാക്യത്തിലേക്ക് മടങ്ങി വരാം. അവിടെ എല്ലാ കയ്പും കോപവും ക്രോധവും കൂറ്റാരവും ദൂഷണവും സകല ദുർഗുണവുമായി നിങ്ങളെ വിട്ട് ഒഴിഞ്ഞു പോകട്ടെ. അപ്പോൾ നമുക്ക് ആദ്യം ഒരാളോട് കയ്പ് തോന്നി. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഒരാള് സഭയിൽ ഒരു പാട്ട് എഴുതി. ആ പാട്ട് ആ സമയത്ത് പാടാൻ അനുയോജ്യമായ പാട്ട് അല്ല. ഇപ്പം ആരാധനാ യോഗം ആണെന്ന് സങ്കല്പിക്കുക. ആരാധനാ യോഗത്തിന്റെ ആരംഭത്തിൽ നമ്മൾ സാധാരണ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പാട്ടുകളാണ് പാടാറുള്ളത്. പക്ഷെ ഒരാള് അന്ന് പ്രാർത്ഥനാ ഗീതം, ഒരു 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 പ്രാർത്ഥനാ ഗാനം ആരം ആലപിച്ചു എന്നിരിക്കട്ടെ. അതിൻ്റെ നമ്പർ പറഞ്ഞു, അദ്ദേഹം ആ പാട്ട് തുടങ്ങി. അപ്പൊ നമുക്ക് അദ്ദേഹത്തിന് എന്ത് തോന്നി? ഒരു നീരസം തോന്നി. ഇദ്ദേഹം എന്തിനാ ഈ പാട്ട് ഈ സമയത്ത് എഴുതി? ഇത് സാധാരണ ആരാധനാ സമയമല്ല, ഇത് പാടേണ്ട സമയമല്ലല്ലോ ഇത് തോന്നി. പക്ഷേ ഇത് വളരാൻ തുടങ്ങി. കാരണം അദ്ദേഹം വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുമ്പോൾ ഈ കാര്യം വളരുകയാണ്. ഈ നീരസം വളർന്നിട്ട് ഈ നീരസം അത് കോപത്തിലേക്ക്, ഉള്ളിൽ ജ്വലിക്കുന്ന ഒരവസ്ഥയിലേക്ക്, ഉള്ളിൽ കത്തുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുവന്നെത്തിക്കും. ആ കോപം നമ്മെ ക്രോധത്തിലേക്ക് നയിക്കും, അഥവാ ശത്രുതയിലേക്ക് നയിക്കും. ശത്രുത വന്നു കഴിഞ്ഞാൽ നമ്മൾ കലഹിക്കുന്നതിന് കാരണമായി തീരും. കൂറ്റാരം എന്ന വാക്കിന്റെ മറ്റൊരർത്ഥം കലഹം അല്ലെങ്കിൽ ഉച്ചത്തിൽ ആ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ, ആക്രോശം എന്നൊക്കെയാണ്. അപ്പൊ അത്തരം ഒരു അവസ്ഥയിലേക്ക് നമ്മെ നയിക്കും. ഇനി ചിലപ്പോഴത് ദുഷിച്ച സംസാരത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും. ചിലപ്പോൾ നമ്മൾ അവരോട് നിങ്ങൾ എന്തോ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്കോ, അല്ലെങ്കിൽ അവരെന്തോ ഈ കാണിക്കുന്നത് എന്ന് വേറൊരാളോട് പറയുന്ന അവസ്ഥയിലേക്കോ ഈ നീരസം നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കും, അല്ലെങ്കിൽ ഈ കയ്പ് നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കും. ഇതിന്റെ യാത്ര താഴോട്ടാണ്, അകലുകയാണ്, അടുക്കുകയല്ല ചെയ്യുന്നത്. ഓക്കെ, അപ്പോ കമാൻഡ്മെന്റ് ഇരുപത്തി ആറാം വാക്യം പറയുന്നത് എന്താണ്? കോപിച്ചാൽ പാപം ചെയ്യാതെ ഇരിക്കണം. സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങൾ കോപം വെച്ചുകൊണ്ട് ഇരിക്കും. അങ്ങനെ അതായത് കോപം നമ്മെ സോറി കയ്പ് നമ്മെ കോപത്തിലേക്ക് നയിക്കും. കോപം നമ്മെ ക്രോധത്തിലേക്ക് നയിക്കുന്നതിന് മുൻപ്, കോപം നമ്മെ കലഹത്തിലേക്ക് നയിക്കുന്നതിന് മുൻപ്, അത് നമ്മെ ദുഷിച്ച സംസാരത്തിലേക്ക് നയിക്കുന്നതിന് മുൻപ് നാം മനഃപൂർവ്വമായിട്ട് ക്ഷമിക്കണം. നാം മനഃപൂർവ്വമായി ക്ഷമിക്കണം. ബൈബിളിന്റെ നമുക്ക് ഏറ്റവും ആനന്ദം തോന്നുന്ന ഒരു കാര്യം, നമ്മളുടെ ജീവിതത്തിന്റെ മൈന്യൂട്ടായ വിഷയങ്ങളെ ഇത് അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ പോലും ചിന്തിക്കാത്ത, എന്നാൽ നമ്മളുടെ പരാജയങ്ങളുടെ കാരണം ബോധ്യപ്പെടുത്തി തന്നിട്ട് ഇതാണ് കാരണം, ഇത് ഒഴിവാക്കണം എന്ന് വേദപുസ്തകം പറയുമ്പോൾ ഈ പുസ്തകത്തെ കുറച്ചുകൂടെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ നമുക്ക് തോന്നും, കുറച്ചുകൂടെ പ്രാവർത്തികമാക്കാൻ നമുക്ക് തോന്നും. Okay, back to our study. ഈ വചനം പറയുകയാണ്, നിങ്ങൾക്ക് ആരോടെങ്കിലും കയ്പുണ്ടായാൽ അത് കോപമായി തീരും. ആ കോപത്തെ സൂര്യൻ അസ്തമിക്കും മുൻപ് തീർക്കുക, പറഞ്ഞ് സെറ്റിൽ ചെയ്യുക, ആ വ്യക്തിയോട് ക്ഷമിക്കുക. അങ്ങനെ കോപിക്കുന്നത് നമ്മൾ പരിഹരിക്കുന്നില്ല എങ്കിൽ അത് ക്രോധത്തിലേക്ക് വഴിതിരിക്കും, അത് കലഹത്തിലേക്ക് വഴിതിരിക്കും. അത് മാത്രമല്ല, അത് ദുഷിച്ച സംസാരത്തിലേക്ക് വഴിതിരിക്കും. നമുക്ക് ഒരാളോട് കയ്പ് തോന്നിയാൽ അത് കോപമായി നമ്മിൽ വളരും. ആ കോപം നാം സൂര്യാസ്തമയത്തിന് മുൻപ് പരിഹരിക്കുന്നില്ലെങ്കിൽ അത് ക്രോധമായും ശത്രുതയായും വളരുകയും കലഹത്തിലേക്ക് നയിക്കുകയും ദുഷിച്ച വാക്കുകൾ നമ്മിലൂടെ പറയിപ്പിക്കുകയും ചെയ്യും. കാരണം നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് ആ രീതിയിലാണ്. ആ വ്യക്തിയെ അപകടകാരിയായ ഒരു വ്യക്തിയായിട്ടാണ് നമ്മുടെ ബ്രെയിൻ തിരിച്ചറിയുന്നത്. നമ്മൾ ആ വീണ്ടും ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ ഈ കോപത്തെ നമ്മൾ ശമിപ്പിച്ചിട്ടില്ല എങ്കിൽ, അതിന് സെറ്റിൽമെന്റ് വന്നിട്ടില്ല എങ്കിൽ, അതിനെ സെറ്റിൽ ചെയ്തിട്ടില്ല എങ്കിൽ സംഭവിക്കുന്ന കാര്യം, സെക്കൻഡ് ടൈം നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോൾ നമ്മുടെ ബ്രെയിൻ ആ വ്യക്തിയെ തിരിച്ചറിയുക അപകടകാരിയായ വ്യക്തിയായിട്ടാണ്. ഫിസിക്കൽ ഹാം ചെയ്യണമെന്നില്ല, മെന്റൽ ഹാം, നമുക്ക് അനിഷ്ടമുള്ള കാര്യം മാത്രം ചെയ്താൽ മതി. അങ്ങനെ ഒരു അപകടകാരിയായ വ്യക്തിയായിട്ടാണ് ആ വ്യക്തിയെ നമ്മുടെ ബ്രെയിൻ റെക്കഗ്നൈസ് ചെയ്യാനായിട്ട്. അങ്ങനെ റെക്കഗ്നൈസ് ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹം ഇനി എത്ര നല്ലത് പറഞ്ഞാലും അത് മോശമായി, നമുക്കത് മോശമായിട്ട് തോന്നും. നമ്മൾ സാധാരണ ഈ പനിയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ എത്ര നല്ല ആഹാരം കഴിച്ചാലും നമുക്കത് മോശമായിട്ട് തോന്നും, അല്ലെ? ഒരു കയ്പായിട്ട് തോന്നും. അപ്പൊ നമ്മൾ പറയുകയാണ്, എനിക്ക് ഈ ആഹാരം വേണ്ട, ഇത് കയ്പാ. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഈ ആഹാരം തന്നവരെന്ത് പറയും?
ആഹാരം തന്നവർ പറയും, അത് നിന്റെ പ്രശ്നമാണ്, ആഹാരം നല്ലതാണ്, പക്ഷെ നിന്റെ വായിക്കാണ് കയ്പ്. അല്ലാതെ ആഹാരത്തിന്റെ കുഴപ്പം കൊണ്ടല്ല, നിന്റെ ഉള്ളിൽ രോഗമുണ്ട്, ആ രോഗം നിന്റെ വായിക്കൊരു കയ്പ് നൽകി, ആ കയ്പ് കാരണം നിനക്ക് ഒരു ആഹാരത്തിന്റെ യഥാർത്ഥ സ്വാദ് ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഏതെങ്കിലും വ്യക്തിയോട്, ഏതെങ്കിലും ആളുകളോട്, ഒരുപക്ഷെ ഭാര്യയോടാകാം, ഭർത്താവിനോടാകാം, മകനോടാകാം, മകളോടാകാം, അപ്പനോടാകാം, അമ്മയോടാകാം, അമ്മായിപ്പനോടാകാം, അമ്മായിമ്മയോടാകാം, മരുമക്കളോടാകാം, അയൽവാസികളോടാകാം, സഭാവിശ്വാസികളോടാകാം, നമുക്ക് ഒരു നീരസം തോന്നിയാൽ, അത് കഠിനമായ നീരസമായിട്ട് വളർന്നിട്ടുണ്ട്, അതിങ്ങനെ നമ്മളുടെ ബ്രെയിനിലേക്ക് വേരിറക്കിയിട്ട് ആ വ്യക്തിയെ ഒരു അപകടകാരിയായ വ്യക്തിയായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഉള്ളിൽ കോപമുണ്ടായിട്ടുണ്ട്. ആ കോപം സൂര്യാസ്തമയത്തിന് മുൻപ് നാം പരിഹരിച്ചിട്ടില്ലെങ്കിൽ ആ രാത്രി നാം ഉറങ്ങുന്നത് അദ്ദേഹത്തോടുള്ള കയ്പിലാണ്, അദ്ദേഹത്തോടുള്ള കോപത്തിലാണ്. ആ രാത്രിയുടെ യാമത്തിൽ നമ്മുടെ ഉപബോധ മനസ്സിൽ ആ വ്യക്തി ഒരപകടകാരിയായ വ്യക്തിയായിട്ട് മാറും. പിന്നീട് അദ്ദേഹം എന്തെല്ലാം നല്ലത് ചെയ്താലും ആ നല്ലതൊന്നും കാണുവാൻ നമ്മുടെ ബ്രെയിൻ തയ്യാറാകത്തില്ല. എന്ത് നല്ലതാണെങ്കിലും അതെല്ലാം കയ്പായിട്ട് തോന്നും. അതിൻ്റെ കാരണം നമ്മുടെ ഉള്ളിൽ അവരോട് കയ്പ് തോന്നി നമുക്ക് ക്ഷമിക്കാനായിട്ട് കഴിയും. പിന്നീട് ഒരവസരം വരുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ശത്രുതയോടെ ആ വ്യക്തിയോട് പെരുമാറും. നമ്മൾ കലഹിക്കാൻ തയ്യാറാകും. അവരെന്തോ പറയാനാ, അവർ അവളെന്തോ പറയാൻ, അവൾക്കെന്തോ അറിയാം, അവനെന്തോ അറിയാം, ആ ഇങ്ങനെ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോലും എന്ത് ചെയ്യും? കലഹിക്കും. പിന്നീട് നമ്മൾ ദുഷിച്ച വാക്കുകൾ പറയും. ഒന്നാലോചിച്ച് നോക്കിയേ, കുടുംബജീവിതത്തിനകത്ത് ഭർത്താവിനോട് എപ്പോഴെങ്കിലും ദുഷിച്ച വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ? ഭാര്യയോട് ദുഷിച്ച വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ? തെറ്റായ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ? മക്കളോട് ദുഷിച്ച വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ? മരുമക്കളോട് ദുഷിച്ച വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ? അമ്മായിപ്പനോട് അമ്മായിമ്മയോട് ദുഷിച്ച വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ? സഭാവിശ്വാസി ദുഷിച്ച വാക്കുകൾ പറഞ്ഞിട്ടുണ്ടോ? അതിൻ്റെ കാരണം നിങ്ങൾക്ക് അന്ന് തോന്നിയ നീരസമാണ്. ഏതോ ഒരു കാര്യത്തിനകത്ത് നിങ്ങൾക്ക് ആ വ്യക്തിയോട് നീരസം തോന്നി. ആ നീരസം കോപമായി വളർന്നപ്പോൾ അതിനെ സൂര്യാസ്തമയത്തിന് മുൻപ് പരിഹരിക്കാതെ വന്നു ആ വ്യക്തി ഒരു അപകടകാരിയായ വ്യക്തിയായിട്ട് മാറി. പിന്നീട് അദ്ദേഹത്തോട് നമുക്ക് ശത്രുത തോന്നി, കലഹിക്കാൻ തോന്നി. കലഹം പലപ്പോഴും ഉണ്ടായി, എതിർത്ത് പലപ്പോഴും പറഞ്ഞു. അവസാനം ഈ ദുഷിച്ച വാക്കുകൾ പറയുന്ന, നീയെന്ന് വിളിക്കുന്ന, താൻ പോടോന്ന് പറയുന്ന, എനിക്ക് നിന്നെ വേണ്ടാന്ന് പറയുന്ന, എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ അറിയാമെന്ന് പറയുന്ന, ചിലപ്പോൾ മറ്റുള്ളവരോടും അവരെക്കുറിച്ച് കുറ്റം പറയുന്ന ഒരവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ട്.
ദൈവസന്നിധിയിൽ മുഴങ്കാലുകൾ മടക്കുക. ദൈവത്തോട് പറയും, ദൈവമേ, എനിക്കൊരബദ്ധം പറ്റി, കോപിച്ചാൽ പാപം ചെയ്യാതിരിക്കണമെന്ന കൽപ്പന ഞാൻ ലംഘിച്ചു പോയി, എന്നോടത് ക്ഷമിക്കണം. നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണം. സ്ഥിരമായ ആത്മാവിനെ എന്നിൽ പുതുക്കണം. എന്നെ നന്നായി കഴുകണം. എൻ്റെ ഈ ബലഹീനതയെ അങ്ങ് മാറ്റിത്തരണം. ആ നീരസം പൂർണ്ണമായി പോകുവാൻ, ആ നീരസം എന്ന ആ ചെടിയെ പണി പറിച്ച് അതിൻ്റെ വേരോടെ എറിയുവാൻ അങ്ങ് എന്നെ സഹായിക്കും. ദൈവത്തോട് പ്രാർത്ഥിക്കും. ദൈവം തീർച്ചയായും നമ്മുടെ ഹൃദയങ്ങളെ മാറ്റുന്നവനാണ്, റിന്യൂ ചെയ്യുന്നവനാണ്, പുതിയ ജീവിതം തരുന്നവൻ ആണ്. ഉപബോധ മനസ്സിലേക്ക് ആരും അപകടകാരികളായി ചിത്രീകരിക്കപ്പെടാതിരിക്കാൻ കയ്പ് നീക്കാം. സൂര്യൻ അസ്തമിക്കും മുൻപ് നമുക്ക് ക്ഷമിക്കാം. കോപിക്കുന്നതിന് നമുക്ക് താമസം ഉള്ളവരാകാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുവദിച്ച ഈ രാവിലെ സമയത്തിനായിട്ട് സ്തോത്രം. അവിടുത്തെ വചനം ധ്യാനിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായി ഞങ്ങൾ നന്ദി പറയും. അങ്ങ് നൽകിയ വചനത്തിലെ കാഴ്ചപ്പാടുകൾക്കായിട്ട് സ്തോത്രം. കർത്താവെ, ഞങ്ങൾ പലപ്പോഴും കോപത്തിന് താമസമുള്ളവരാകാത്തതിൻ്റെ കാരണം എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ ഞങ്ങളെ സഹായിച്ചുവല്ലോ. ഞങ്ങൾക്കുണ്ടാകുന്ന കയ്പിൻ്റെ അനുഭവങ്ങൾ കോപമായി മാറുമ്പോൾ ആ കോപത്തെ സെറ്റിൽ ചെയ്യുവാൻ, സൂര്യാസ്തമയത്തിന് മുൻപ് ക്ഷമിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. പിശാചിന് ഇടം കൊടുക്കാതെ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ ആരോടുമുള്ള പകയിൽ ഉറങ്ങാതെ, കയ്പിൽ ഉറങ്ങാതെ, എല്ലാവരോടും സമാധാനമായിരുന്ന് ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കും. എല്ലാവരോടും ക്ഷമിക്കുവാൻ ഞങ്ങൾ കൃപ തരണമേ. ഞങ്ങൾ കർത്താവെ കയ്പിനെ മാറ്റി, കോപത്തെ മാറ്റി, ക്രോധത്തെ മാറ്റി, കുറ്റാരത്തെ മാറ്റി, ദുഷിച്ച വാക്കുകൾ പറയുന്നതിനെ മാറ്റി, ഞങ്ങൾ വളരെ ഭക്തിയോടെ ദൈവം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കുവാൻ, ക്ഷമിക്കുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. തന്ന വചനത്തിനായിട്ട് സ്തോത്രം. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ട് സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ് കർത്താവേ. അടിയന് പകരക്കാരനായി അങ്ങ് സംസാരിക്കണം. ഞങ്ങൾ എല്ലാവരിലും വചനക്രിയ ചെയ്ത് ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കൊള്ളാവുന്നവരായി ജീവിപ്പാൻ അവിടുന്ന് സഹായിക്കണം. സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. അങ്ങയുടെ നാമത്തെ മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന യേശുക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.